ഉതുപ്പ ഈ വണ്ടി കൊടുത്തിട്ട് വേറെ വല്ല വണ്ടിയും മേടിക്ക്.
എന്റെ മോനെ എത്ര പേര് ചോദിച്ചാണെന്നറിയോ? കൊടുക്കൂല മോനെ വണ്ടി.
ആർക്കും കൊടുക്കരുത് കേട്ടാ ഈ വണ്ടി. ഇവ ഒറ്റയ്ക്കിടന്ന് അനുഭവിക്കും.
ഒന്നൊന്ന് തിരിച്ചേടാ.
അത് തന്നെ
ചെറിയൊരു പ്രശ്നമുണ്ട്, ഈ സൈഡ് ഓക്കെയാണ്, പക്ഷെ സാധാരണ വണ്ടികളെന്ന് പറഞ്ഞാൽ സ്റ്റാർട്ട് ആകണമെങ്കിൽ ബാക്കിൽ നിന്ന് തള്ളണം. പക്ഷെ ഈ വണ്ടി ഉണ്ടല്ല, നമ്മൾ ഫ്രണ്ടിൽ നിന്ന് നല്ല തള്ളണം.
അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. തന്റെ ഫ്രണ്ടിൽ നിന്നുള്ള തളർത്ത് വണ്ടി സ്റ്റാർട്ട് ആവട്ടെ.
ഇതിലിപ്പോ ഏതാണ് പഞ്ചർ? ഇവന്റെയൊക്കെ ഒരു ഭാഗ്യമേ. ഇവിടെ മനുഷ്യൻ രാവിലെ മുതൽ പട്ടിണി. അവനൊക്കെ കയ്യിലിരിക്കുന്ന കാശും കൊടുത്ത് കുടിച്ചിട്ട് കെട്ടിക്കൊണ്ട് വീട്ടിൽ പോകുന്നു.
ആ ഇതാണെന്നല്ലേ പ്രശ്നം, ഇവിടെ വയറ് വിട്ട് കിടക്കണേണ്.
ഇവനായിട്ടെങ്ങാനും ജനിച്ചാ മതിയായിരുന്നു.
വെറുതെ ടൈമിങ് നോക്കിക്കൊണ്ടിരിക്കണം.
ആ നമുക്ക് വണ്ടി തള്ള.
മാറ്റി കിടക്കണില്ലേ?
ആ അതാണ്.
അക്ക ലവൻ നമ്മുടെ കാശ് കൊടുത്തിട്ട് മുങ്ങിയവൻ.
ആ ആരെ?
നിങ്ങ കേട്ടിക്കാതെ വണ്ടികള്
ഉതുപ്പേ, വണ്ടി എടുക്ക്.
എടാ വന്ന തള്ളു.
ആഞ്ഞുള്ളു.
വേഗം, സ്പീഡ് സ്പീഡ്.
ഓ കൈ വെച്ചപ്പോഴേ സ്റ്റാർട്ടായോ? കേറിക്കോ,
കേറ് കേറ് കേറ്.
കേറി ഇരിക്കടാ.
കേറ് വേഗം.
ബംഗു ഒതുങ്ങ.
ആ അതൊന്ന് പിടിച്ചിട്.
വണ്ടി
എന്തേ കയ്യിന്റെ കുഴ തെറ്റിയാ?
അതൊന്നും ഇങ്ങോട്ട്
വന്നോ.
വേഗാട്ടെ, പോ.
വളഞ്ഞില്ലെങ്കിൽ നേരെ പോ. ആ വളഞ്ഞു ഭാഗ്യം.
എന്തോ സംഭവിക്കാൻ പോണ്ട, അല്ലെങ്കിൽ ഇങ്ങനെ സ്റ്റാർട്ട് ആവൂല.
പോട്ടെ പോട്ടെ,
എന്തായാലും ഇതിൽ കൂടുതലൊന്നും സംഭവിക്കാൻ പോണില്ല.
വളഞ്ഞു.
എടാ ബംഗു, നീ ഇങ്ങോട്ട് മാറിയെന്നേ.
ഇനി വേഗം വിട്.
എടാ ഞാൻ ഈ ഗിയർ ഇട്ടെ.
വീണ്ടും വളവ്. എല്ലാരും കൂടെ ഒന്ന് പിടിക്ക്.
മടങ്ങടാ, എല്ലാരും കൂടി സിഗരറ്റ് പിടിക്കലേട്ടാ.
വേഗം പോട്ടെ, ചവിട്ടി വിടടാ, വേഗം വേഗം.
വളവാണ്, എല്ലാരും ശ്രദ്ധിച്ചിരിക്കണേ, വളവാണേ.
ഞാൻ പിടിച്ചെന്നെ ഇരിക്കണത്, ചവിട്ടി വിട്.
ഡോറ് തുറന്നു പോരുതേ.
അത് നേരെ പോ.
ആ പോട്ടെ പോട്ടെ, വേഗം വേഗം.
നിർത്തല്ലേ നിർത്തല്ലേ.
ആ എന്തു പറ്റി?
ഞാൻ രാവിലെ മുതൽ പറയണാണ് ഡീസൽ തീരാറായി, ഡീസൽ തീരാറായെന്ന്.
ഓ
ഇപ്പൊ മൊത്തം തീർന്ന്.
ഓ my God, my shoes.
എന്താന്ന് വെച്ചേ
ഓ എന്റെ കർത്താവേ, ഇത് എന്തൊരു പരീക്ഷണമാ.
അനുഭവിക്കല്ല. എന്താ
ഷോ
വിശന്നിട്ടും വയ്യ.
ഞാൻ എന്ത് ചെയ്യാനാണ് ഇവിടെ പോകാനാണ്?
ഇവിടെ വല്ല ചായക്കട വല്ല ഉണ്ടാവോ?
എന്റെ ടൂസ് എല്ലാം പോയി.
ഉണ്ടോ? ഏ
അതെ പിന്നെ ഉതുപ്പ് ഡീസൽ വാങ്ങിക്കാൻ പോകുന്ന സമയത്ത് നമുക്ക്
എന്റെ പൊരുത്
ആ
നേരെ കഴിച്ചാലോ?
ഒന്ന് മിണ്ടാതിരിയടാ, അവന്റെ ഒടുക്കത്തെ തീറ്റ.
അതാ ഐഡിയ ഐഡിയ.
നൂറ്റം
എടങ്ങേറ് കയ്യിൽ നിന്ന് പോയപ്പോഴാശ്വാസമായി. ഓ,
അതല്ലേ ആള്?
ആ അത് തന്നെ.
എന്നാ ചെല്ല്,
ഇക്ക, നിങ്ങളെ ഞാൻ എവിടെയൊക്കെ തെരഞ്ഞു. ഇന്ന് രാവിലെ ഇക്കടെ വണ്ടി കയറിയില്ലേ, അപ്പൊ എന്റെ ഫോൺ വണ്ടിയിൽ വെച്ച് മിസ്സായി പോയി.
അത് മോന്റെ ഫോണായിരുന്നാ? നല്ല വർക്കത്തുള്ള ഫോണായിരുന്നു. നിലത്ത് വെക്കാൻ സമയം കിട്ടിയിട്ടില്ല. ഇപ്പോഴാ ഒന്ന് സമാധാനമായത്.
എന്നെടുത്ത് കൊടുക്കക്കാ.
ആ, അത് നമ്മ ഇപ്പൊ കൊടുത്തേ ഉള്ളൂ
കൊടുത്താ? എവിടെ കൊടുത്ത്?
പോലീസ് സ്റ്റേഷനിൽ.
പോലീസ് സ്റ്റേഷനിലാ?
ആ, പോലീസ് സ്റ്റേഷനിലല്ല, അവിടെ കിടന്ന പോലീസ് ജീപ്പിലിട്ടിട്ടുണ്ട്.
എന്റെ പൊന്നെ.
നമ്മളെപ്പോലെ കുടുംബത്തിൽ പിറന്നവർക്ക് പോലീസ് സ്റ്റേഷനിൽ കേറാൻ പറ്റൂലല്ല.
ചതിച്ചല്ലേ അക്കാ?
എനിക്ക് എന്റെ ഫോൺ കിട്ടണം.
അയ്യോ, ഇനി എടുക്കാൻ പറ്റൂല.
എന്താണിക്കാ ഈ ചെക്ക രാവിലെ മുതൽ ആ ഫോണും തെരഞ്ഞു നടക്ക. ഒന്ന് പോയെടുത്തു കൊടുക്ക്.
ഉം ഇനിയിപ്പോ അത് എടുക്കാന്ന് പറഞ്ഞാല് പോലീസ് സ്റ്റേഷനിൽ പോണം.
ഒന്ന് ചെല്ലെന്റിക്കാ. വേണമെങ്കിൽ ഇയാളെയും കൂട്ടിക്കോ, എന്നിട്ട് ആ ഫോണൊന്ന് പോയെടുത്തു കൊടുക്ക്.
മോളെ, അത് ഈ ഹെൽമെറ്റൊക്കെ
ചെല്ലിക്കാ, എന്തിനാ പേടിക്കുന്നേ?
പേടിയാ എനിക്കാ. കടമറ്റത്ത് കത്തനാരി എസ് ടിയെ പേടിപ്പിച്ചത് കാക്കി കാണിച്ചല്ല, പേടി കൊണ്ടാ.
ഉം.
ആ പേടി പണ്ഡിറ്റ് മമ്മാലിയുടെ രക്തത്തിലില്ല. ഓരും കാക്കി നമ്മളും കാക്കി. കേറ് മോനെ, ബാ.
പോയിട്ട് വാ, തിരിച്ചു പോകുന്നതിന് മുന്നേ മീറ്റ് ചെയ്യും.
ആ
മോന് ഹെൽമെറ്റൊക്കെ വെച്ചിട്ടുണ്ടാ?
ഇല്ല.
ഇല്ലേ? അപ്പൊ ഇന്ന് വെക്കാം. ആ പടച്ചോന് ചതിച്ചാ.
എന്തു പറ്റിക്ക?
ദേ ദാ പോണ് നമ്മുടെ ഫോൺ
ഒന്ന് വിടുക്ക, ഒന്ന് പുറകെ പെട്ടെന്ന് വിടുക്ക.
പോലെ. സാധാരണ എന്റെ പുറകെയാണ് പോലീസുകാർ വരാറ്. ഇപ്പൊ ഞാൻ പോലീസിന്റെ പുറകെ. എന്താ ചെയ്യല്ലേ? ആ, എന്താ അവര് നിർത്തിട്ടാ.
ഓക്കെ സാർ. ആ കുഴപ്പമില്ല സാർ. ആ ശരി സാർ, ഓക്കെ.
ആ
മമ്മാലിക്ക, ഒന്ന് വേഗം ആ ഫോണൊന്ന് എടുത്തേ.
ആ മോനെ, നീ ഇവിടെ ഇരിക്ക്, ഞാനിപ്പോ വരാ. ഹെൽമെറ്റ് വെച്ചിട്ടുള്ള ഇടി എന്റെ പടച്ചോനെ കാത്തോളണേ.
ആ ഇക്ക പെട്ടെന്ന് ചെല്ലുക, പോക്ക.
അല്ലോ. ആ ആ ഓ
ഇച്ചിരി വെളുത്തോ? ഏയ് ലവൻ ഏ അക്ക ദേണ്ടേ
ഉം. ഉം.
ദേ പിന്നെ അവൻ,
പിന്നെ അവനാ? യവൻ
എവേ
മറ്റവൻ
മറ്റവനാ?
എവിടെ
മിററിലല്ലേ ഈ കണ്ണാടിയില്?
എന്തെന്നാ ആര്?
ദേണ്ടേ
എവിടെ നോക്കട്ടെ,
അയ്യോ,
ദേ
മാറ്.
ഇവനല്ലേ ലേവൻ?
ആ പോ, കണ്ണാടി നോക്കി നിൽക്കാതെ പോയി പിടിയടാ അവനെ.
ഏ ആ വാ വാ വാ, ഈ കുന്ത്രാട്ടൊന്ന് മാറ്റി വെച്ച് വന്ന് പിടിക്കടാ.
പോ, വേഗം പോ. ഓ എന്റെ ഡോസേ.
എടാ ജബ്ബാറേ, ഇന്ന് പിന്നെ ചിക്കൻ ബിരിയാണി വെച്ച് കഴിക്കണോടാ?
ഹേയ് ഹേയ് വിട്.
ഇങ്ങോട്ട് വാടാ, ഞങ്ങളുടെ അക്കനെ പറ്റി മുങ്ങിക്കഴിഞ്ഞാ ഞങ്ങൾ കണ്ടുപിടിക്കൂലെന്ന് എടാ, ഞങ്ങള് രാവിലെ തന്നെ പട്ടിണി കുറ്റം പന്നി.
നിങ്ങളൊക്കെ ആരാ? അയ്യോ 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 ചേട്ടാ തല്ലല്ലേ, നിങ്ങളായിരുന്നു അത്?
നീ ബലം പിടിക്കണ നിന്റെ മസലി
എടാ ഇങ്ങോട്ട് നോക്കടാ.
പിടിച്ചെടുക്കുന്നതിന്റെ.
ഞങ്ങളുടെ അക്കനെ പറ്റിച്ച് വലിഞ്ഞ ഞങ്ങൾ പിടിക്കില്ലെന്ന് വിചാരിച്ചോടാ.
ഓ ഇവന്മാർക്ക് ഇടിക്കാനൊക്കെ അറിയാം.
അക്കൻ പേടിക്കണ്ട, ഇവനെ ഞങ്ങളെ കയറെടുത്തോണ്ട് വാടാ.
ഇന്ന് നമുക്ക് ബിരിയാണി.
അയ്യോ ചേട്ടാ, ഇനി എന്നെ തല്ലല്ലേ, ഞാൻ ആരെയും പറ്റിച്ചിട്ടൊന്നുമില്ല. ഇന്ന് രാവിലെ മുതൽ ഞാൻ നിങ്ങളെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല.
ഏ കയ്യട്.
എന്റെ ഫോൺ പോയി.
നീ എന്താ പറഞ്ഞ? ഭക്ഷണം കഴിച്ചിട്ടില്ലെന്നാ?
ആ
ജബ്ബാറേ, ഇവൻ ഭക്ഷണം കഴിച്ചിട്ടില്ലടാ.
ഒന്നും കഴിച്ചില്ലേടാ?
പറ പറ, ഞങ്ങളെ പോലെ തന്നെ നീയും പട്ടിണിയാണല്ലേ പാവം.
ഇല്ല ഏട്ടാ, ഒന്നും കഴിച്ചിട്ടില്ല.
ചായെങ്കിലും കുടിച്ചോ?
ഇല്ല,
പറ
മാഡം പറഞ്ഞ പോലെ ഞാൻ ബസ് സ്റ്റോപ്പിൽ എത്തിയപ്പോൾ നിങ്ങളാരും ഇല്ല.
പോട്ടെ.
ഞാൻ ആ ഫോൺ പോയതുകൊണ്ട് നിങ്ങളൊക്കെ ബന്ധപ്പെടാൻ ഒരു മാർഗവുമില്ല.
ഓ my God,
ഞാൻ ആ ഫോൺ അന്വേഷിച്ച് നടക്കായിരുന്നു ഏട്ടാ ഇത്രയും നേരം. എന്നെ വിശ്വസിക്കേട്ടാ, എൻ്റെ ഉമ്മ സത്യം, ഞാൻ ആരെയോ പറ്റിക്കുകയോ ചതിക്കുകയോ ചെയ്തിട്ടില്ല.
വിശ്വസ് വിശ്വസ്.
ഓക്കെ. കാശ്.
കാശിതാ ഇവിടെ ഉണ്ട്
ആ കാശ്
ആ
അക്കനോട് പറ. പോട്ടെട്ടാ, ഞങ്ങൾക്ക് കൊള്ളക്കാരിങ്ങനെ പെട്ടെന്ന് ചൂടാവും.
ആ
ഉമ്മ വിശന്ന് കഴിഞ്ഞാൽ കണ്ണുകൊണ്ടിടുന്നല്ലേ, ഞങ്ങൾക്ക് പ്രാന്താ, മുഴു പ്രാന്ത.
ഉം.
ആ
അക്ക, അവ ആഹാരമൊന്നും കഴിച്ചിട്ടില്ല, വിശന്ന് തലകറങ്ങുമോ എന്തോ.
ഒന്നും പറ്റിയില്ലല്ലോ.
ചേട്ടാ. അപ്പൊ നിങ്ങളൊന്നും കഴിച്ചില്ലേ?
ഓ
കൈയൊക്കെ മുറിഞ്ഞു, കുറെ ഗുണ്ടകൾ തല്ലുന്നു.
അല്ല പേടിക്കണ്ട,
ആ
എന്തായാലും വേണോ ചേട്ടാ?
കാശ് അവൻ്റെ കയ്യിലുണ്ട്.
ആ
അവ ഒളിച്ചോടിയൊന്നുമല്ല, അവൻ്റെ ഇന്ന് ഫോൺ മിസ്സായോണ്ടാ വിളിച്ചില്ലെന്നേ ഉള്ളു.
എന്തായാലും കഴിക്കാൻ വേണം.
ഇല്ല, എനിക്കൊന്നും വേണ്ട.
അതെ, വേഗം പോയി കാശ് വാങ്ങിയിട്ട് വാ.
ആ ആ ഓ ആ ഓക്കെ.
ബാബയോട് ഞാൻ പറഞ്ഞോളാം. ഡീല് വേഗം നടക്കട്ടെ. പോ.
പിന്നെ ആഹാരത്തിന്റെ കേസ്.
ആഹാരം
നമ്മുടെ കൂടെ വന്നവന് കഴിക്കാനൊന്നും കിട്ടൂല കേട്ടാ.
ആ ബാഗ് എടുക്ക.
ബാഗ് ഞാൻ തരാം, പക്ഷെ തെളിവ് വേണം.
തെളിവോ? എന്ത് തെളിവ്?
എൻ്റെ കയ്യിലുള്ള രണ്ട് രൂപയുടെ നോട്ടിൻ്റെ മറ്റേ പകുതി അത് തന്നാലേ ബാഗ് തരുള്ളൂ.
അപ്പൊ നിന്റെ രണ്ടു രൂപയുടെ പകുതി, മറ്റേ രണ്ട് രൂപയുടെ പകുതി, രണ്ടും രണ്ടും നാല്.
ഈ പകുതി കൊടുത്ത
എടാ ആറ് രൂപ വാങ്ങിച്ചോ, രണ്ട് രൂപ ചായ കുടിക്കാം.
ആ
ബാക്കിയുണ്ട് സ്വർണം.
അക്കാ,
പോയ സമയത്ത് ഞാൻ ആ സ്വാമി
ആ
അവന് രണ്ടിന്റെ പകുതി വേണമെന്ന്.
എന്ത്?
രണ്ടിന്റെ പകുതി അത്. ആ ആ
ആ അതെ അതെ, എൻ്റെ കയ്യിലുണ്ട്. ഇപ്പൊ തരാം, ഇപ്പൊ തരാം.
ആ, വേഗം കൊണ്ടുപോയി കൊടുക്ക്.
ഇത് കൊടുത്ത വല്ലതും കിട്ടുമോ?
ഉണ്ട കിട്ടും. ആ
ആ, അപ്പൊ രണ്ടുണ്ട മേടിച്ച് കഴിക്കാം. അതെ, ഇതാണോ നീ ചോദിച്ച മറ്റേ രണ്ടിന്റെ പകുതി?
ഇവന്മാരെല്ലാരും കൂടെ കുരിശിക്കേറ്റു.
ആ ഇത് തന്നെ.
ആ
നോക്ക്,
ശരിയല്ലേ?
ഓ
ഓക്കെടാ.
ബാഗ്
ദാ.
ആ
അയ്യോ, ഒരു കെട്ട് പൈസ.
എന്താ ഏട്ടാ?
മുഴുവനുണ്ടല്ലോ.
ആ പിന്നെ
അതെ, അങ്ങനെ പോകാൻ വരട്ടെ, എണ്ണ നോക്കിട്ട് പോവാം.
ആ, അതിൻ്റെ ആവശ്യമില്ല, കറക്റ്റ് ഉണ്ട്.
അല്ല ഇല്ലെന്നേ, എനിക്ക് സംശയമുണ്ട്.
ഏ ഉണ്ടെന്ന് ഉണ്ട്, എനിക്കറിയാം.
എണ്ണി നോക്കിട്ട് പോവാന്നേ.
ആ, അങ്ങനെയാണെങ്കിൽ ഞാനെണ്ണാം.
അതെന്താ ഞാൻ സ്കൂളിൽ പോയിട്ടില്ലേ?
അങ്ങനെടോ
ആ ഇത്
ചേട്ടാ
വേണ്ട, അതിന്റെ കാര്യമൊന്നുമില്ല,
അന്നാ ആ ഞാൻ ഞാൻ
ചേട്ടാ ഫോൺ പോയി.
കറക്റ്റ് ഉണ്ടെന്ന്.
എണ്ണിയുടെ. അയ്യോ അയ്യോ അമ്മേ, അക്ക ഓടിക്കും പോലീസ്.
നിന്ന ഫോൺ.
പിന്നെ പോലീസാ? പോലീസ് ജീപ്പാ. നന്മ നിറഞ്ഞ മറിയമേ, കാത്തോളമേ, കർത്താവേ കൂടെ ഉണ്ടായിരിക്കണമേ. ആ ആ ആ പോട്ടെ മോനെ.
ആ ശരി മാഡം.
അയ്യോ കർത്താവേ കാത്തോളമേ.